എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഇവിടെ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിനകത്ത് ഞാൻ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവിനെ കുറ്റപ്പെടുത്തിയതല്ല അന്ന് അദ്ദേഹം അന്നത്തെ കോവിഡിന്റെയും പൊതു സാഹചര്യം എല്ലാം നോക്കിയിട്ടായിരിക്കും ആറ് പത്ത് രണ്ടായിരത്തി ഇരുപതിലെ മാതൃഭൂമിയിൽ അദ്ദേഹം എഴുതുന്നത് കേരള വികസനം അതിജീവിക്കാനും കേരള വികസനം അതിജീവിക്കാനും സുസ്ഥിരമാക്കാനും എന്ന കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞത് മന്ത്രിമാരും ജീവനക്കാരും സ്വമേധയാ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ പതിനഞ്ച് ശതമാനം വരുമാനം നീക്കിവെച്ചതിൽ പങ്കുവഹിക്കുന്നത് നന്നായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വിശദമായ ലേഖനം അതല്ല ഞാൻ പറയുന്നില്ല ഞാനത് അദ്ദേഹത്തിൻ്റെ ആ ലേഖനം അന്നത്തെ കോണ്ടക്സ്റ്റിൽ തെറ്റാണെന്നു അല്ല പറയുന്നത് പക്ഷേ അന്ന് പറഞ്ഞതാണ് ശ്രീ എ കെ ആനണി പറഞ്ഞിട്ടുള്ളത് നേരത്തെ തന്നെ ഇവിടെ പറഞ്ഞു അദ്ദേഹം തന്നെ പറഞ്ഞു എ കെ ആനണി അന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഒന്നിൽ ധവളപത്രം ഇറക്കി അവർ പറഞ്ഞ കാര്യമുണ്ട് ശ്രീ കെ കരുണാകരൻ്റെ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒക്കെ ഡി എ എത്ര ശതമാനം കൊടുക്കാതിരുന്നുണ്ട് ഇരുപത്തിരണ്ട് ശതമാനം വരെ ഡി എ കൊടുക്കാതിരുന്ന സമയമുണ്ട് ഇതിൻ്റെ എല്ലാം ഡേറ്റയും ഡീറ്റെയിൽസും ഇവിടെ ഉണ്ട് സാർ അങ്ങനെ കൊടുക്കാതിരുന്നിട്ടുണ്ട് വലിയ സമരം നടന്നിട്ടുണ്ട് സറണ്ടർ സമുദായം നിർത്തിവെച്ചു ഇതെല്ലാം ചെയ്തതാണ് സാർ ഇന്ത്യയിൽ ഇപ്പോൾ ഈ കാര്യം നടക്കുന്നത് വളരെ അപൂർവം സ്ഥലങ്ങളിലേ ഉള്ളൂ അതിനകത്ത് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി അഞ്ച് വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നത് കേരളവും ആന്ധ്രയും ഒക്കെ തെലങ്കാനയിൽ ഇപ്പോൾ വന്നിട്ടില്ല ഇങ്ങനെ കുറച്ച് സംസ്ഥാനങ്ങളേ ഉള്ളൂ കേന്ദ്രം പത്ത് വർഷത്തിലൊരിക്കലാണ് അപ്പോൾ ഇതെല്ലാം കൃത്യമായി കൊടുക്കാനുള്ള സമീപനം എടുക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു സ്ഥലത്ത് ആരാണ് സാർ ആദ്യം പെൻഷൻ്റെ കാര്യം അദ്ദേഹം ആദ്യം പറഞ്ഞില്ല പെൻഷൻ പരിഷ്കരണം പതിമൂന്നിലിവിടെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയത് ആ പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയത് അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റ് ആണ് യു ഡി എഫ് ഗവൺമെന്റ് ആണെന്ന് മാത്രമല്ല നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ഈ പാട്ട് പാടുന്നതും കവിതയും മുദ്രാവാക്യവും എനിക്ക് യാതൊരു സംശയമില്ല സാർ എൻ ജി ഒ യൂണിയനും ജോയിന്റ് കൗൺസിലും മറ്റ് സംഘടനകളൊക്കെ ജീവനക്കാരുടെ ശമ്പളവും ആനുകൂല്യവും വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുക അവരുടെ ആവശ്യമല്ലേ അതേസമയം ഈ സർക്കാർ ഇടതുപക്ഷ ഇല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ തകർന്നു പോകുന്ന രാഷ്ട്രീയം അവർക്കറിയാം പക്ഷെ ആ രാഷ്ട്രീയം അവർക്കറിയാം അവർ ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കും പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ടത് സംഘടനകൾ ഉന്നയിക്കേണ്ട പ്രശ്നമാണ് അതുകൊണ്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്കറിയാം ഇതിനകത്ത് വ്യത്യാസം എന്താ ജീവനക്കാരെ കൊണ്ട് ഈ പറയപ്പെട്ട് ഞാൻ പറഞ്ഞു തീർന്നിട്ട് പറയാം സാർ അല്ലെങ്കിൽ സമയം സമ്മതിക്കുന്നില്ല സമ്മതിക്കുന്നെങ്കിൽ ഞാൻ പറയാം സാർ ഇവിടെ ഈ പങ്കാളിത്ത പെൻഷൻ വന്നപ്പോൾ പങ്കാളിത്ത പെൻഷൻ്റെ ന്യായീകരണത്തെ പറ്റി പറഞ്ഞുകൊണ്ട് അന്നത്തെ എൻ ജി ഒ അസോസിയേഷന്റെ പ്രസിഡന്റ് കോട്ടാത്തര മോഹൻ ഒരു പുസ്തകം ഇറക്കി അതിന്റെ ആമുഖം എന്തേലുണ്ട് വായിക്കാൻ ഞാൻ സമയം എടുക്കുന്നില്ല എന്തുകൊണ്ടാണ് കേരളത്തിലെ ആയുസ് വർദ്ധിക്കുന്നത് ആയുസ് വർദ്ധിക്കുമ്പോൾ പെൻഷൻ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല പെൻഷൻ കൊടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ പങ്കാളിത്ത ആക്കണം ഇതെല്ലാം പറഞ്ഞതുകൊണ്ട് ഇതിനൊക്കെ എതിരെയാണ് അന്നത്തെ സംഘടനകൾ സമരം ചെയ്ത് ഇവിടെ ഞങ്ങൾ പറഞ്ഞു പെൻഷന്റെ കാര്യം എടുത്താൽ അശ്വയുടെ പെൻഷൻ വേണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം അത് സംബന്ധിച്ച് ധനകാര്യമന്ത്രിയും നമ്മുടെ പിന്നെ നിയമമന്ത്രിയും ചീഫ് സെക്രട്ടറി അടങ്ങുന്ന ഒരു കമ്മിറ്റിയെ ക്യാബിനറ്റ് നിശ്ചയിച്ചു ഞങ്ങളത് സംബന്ധിച്ചുള്ള കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോഴും പ്രഖ്യാപിച്ച കാര്യങ്ങൾ കാലിട്ടിയില്ല ഞങ്ങൾ അങ്ങോട്ട് കാര്യങ്ങൾക്ക് എഴുതിയിട്ടുണ്ട് അതിന് കൃത്യമായ വിവരം കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക് അശ്വതിയുടെ പെൻഷൻ വേണമെന്നുള്ള അഭിപ്രായമാണുള്ളത് അത് നേരത്തെ ഈ അസംബ്ലിയിൽ തന്നെ പറഞ്ഞതാണ് പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമയം നിങ്ങൾക്കറിയാവല്ലോ ചില സംസ്ഥാനങ്ങൾ ഇപ്പോൾ രാജസ്ഥാൻ കോൺഗ്രസ് ആയിരുന്നു അവർ പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ച സമയത്ത് നടപ്പിലാവില്ല എന്ന് നമുക്കറിയാം ഇപ്പം രാജസ്ഥാൻ കോൺഗ്രസ് മാറി ബി വന്നു ഹിമാചൽ പ്രദേശിൽ അതുപോലെ പഞ്ചാബിൽ ഒക്കെ പങ്കാളിത്ത പെൻഷൻ്റെ കാര്യത്തിനകത്ത് മാറ്റും എന്ന് പറഞ്ഞെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് അനുവാദം കൊടുത്തിട്ട് അവരുടെ നിയമം അനുസരിച്ചിട്ട് ആ കാര്യം അംഗീകരിക്കുന്നില്ല ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് അഷോർഡ് പെൻഷൻ നടപ്പിലാക്കുന്നത് എന്നുള്ള കാര്യം ചർച്ച ചെയ്തിട്ട് അഷോർഡ് പെൻഷൻ എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു കാഴ്ചപ്പാടിലും ഞങ്ങൾക്ക് മാറ്റമില്ല ഞങ്ങളത് ഭരണമിരിക്കുമ്പോൾ ഒന്ന് പറയുകയും പ്രതിപക്ഷമാവുമ്പോൾ അന്ന് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വിഴുങ്ങിക്കൊണ്ട് ജനങ്ങളെയും തൊഴിലാളികളെയും ജീവനക്കാരെയും പറ്റിക്കാൻ അഭിപ്രായം എന്ന് പറയുന്ന ആളുകളല്ല ഞങ്ങൾ ഞങ്ങൾ പ്രതിപക്ഷത്തുള്ളപ്പോഴും ഭരണപക്ഷത്തുള്ളപ്പോഴും എടുക്കുന്ന നിലപാടൊന്നു തന്നെയാണ് ജീവനക്കാരുടെ കാര്യത്തിൽ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടതാണ് ജീവനക്കാരാണ് ഏറ്റവും വലിയ ബർഡൻ ബേർഡൻ എന്നിപ്രായം ഞങ്ങൾക്കില്ല ജീവനക്കാരുണ്ടെങ്കിൽ നല്ല ജീവനക്കാരും നല്ല സർവീസും അപ്പോൾ അടിയന്തര പ്രമേയം പ്രതിപക്ഷ സഭയിൽ കൊണ്ടുവരുന്നത് സർക്കാർ ജീവനക്കാരുടെ പെൻഷനും ബാക്കി കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് അടിയന്തര പ്രമേയം അതേസമയം തന്നെ സർക്കാർ പ്രഖ്യാപിച്ച ഡയസ്റ്റോണെ അവഗണിച്ചുകൊണ്ട് സി സി പി ഐ അനുകൂല സംഘടനയായ ജോയിന്റ് കൗൺസിലടക്കമുള്ള സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇന്നിപ്പോൾ പണിമുടക്കരുമാനല്പസമയത്തിനും ഈ ഹാജർ നില അടമുള്ള സമരവിജയം എത്രത്തോളമാണ് എന്നതിൻ്റെ സ്റ്റാറ്റിക്സ് കിട്ടുകയും ചെയ്യും